Vellore Tropical Institute of Ecological സയൻസാണ് വിദ്യാർത്ഥികളെ കൊണ്ട് തുമ്പികളെക്കുറിച്ച് ആദ്യ പഠനം നടത്തിയിരിക്കുന്നത്. മീനച്ചിലാർ ഒഴുകിത്തുടങ്ങുന്ന ഒടുക്കം മുതൽ ഒഴുകിപ്പതിക്കുന്ന വേമ്പനാട് കായൽ വരെയുള്ള സ്ഥലങ്ങളിലാണ് പഠനം പൂർത്തീകരിച്ചിരിക്കുന്നത്. വിദഗ്ധരും പ്രത്യേക പരിശീലനം നേടിയ വിദ്യാർത്ഥികളുമാണ് പഠനത്തിന് നേതൃത്വം നൽകിയത്. ആകെ 154 ഇനം തുമ്പികളാണ് കേരളത്തിലുള്ളത്. ഇതിൽ 99% ശുദ്ധജലത്തിൽ മുട്ടയിടുന്നവയാണ്.
ഏറ്റവും കൂടുതൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ബ്രാക്കിതെമിസ് കണ്ടാമിനേറ്റ, അതായത് ഡിച്ച് ജുവൽ എന്ന് പറഞ്ഞൊരു ചതുപ്പ് പ്രദേശങ്ങളിൽ, അതായത് കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള പ്രദേശങ്ങൾ മാത്രം കാണുന്ന ഒരു തുമ്പിയാണ് ഇപ്പോൾ കൂടുതൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അടുക്കം ഭാഗത്ത് 23 ഇനവും തിരുവഞ്ചൂർ ഭാഗത്ത് 16ഉം നാഗമ്പടം, അയ്മനം ഭാഗങ്ങളിൽ 4 ഇനം തുമ്പികളെയാണ് കണ്ടെത്തിയത്. ഇതിൽ സിന്ദൂരത്തുമ്പി, ചതുരപ്പൻ തുമ്പി, മുളവാലൻ തുമ്പി, ചെങ്കറുപ്പൻ തുമ്പി തുടങ്ങിയവ ശുദ്ധജലത്തിൽ മുട്ടയിടുന്ന ഇനങ്ങളാണ്. മലിനജലത്തിൽ മുട്ടയിടുന്ന ചങ്ങാതി തുമ്പികളിൽ പാലായിൽ 5ഉം എലിപ്പുലക്കാട്ടുകടവിൽ 18ഉം പുന്നത്തുറയിൽ 11ഉം നാഗമ്പടത്ത് 30ഉം കണ്ടെത്തി. കൊതുകുകളുടെ പ്രകൃതിയായുള്ള നിയന്ത്രണത്തിൽ ഗണ്യമായ പങ്കുവഹിക്കുന്ന തുമ്പികളുടെ വൈവിധ്യം കുറയുന്നത് പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്കൊപ്പം പകർച്ചവ്യാധികൾക്കും കാരണമാകുമെന്ന് പഠനം പറയുന്നു. സർവേയുടെ ഭാഗമായി കേരളത്തിലെ തുമ്പികൾ എന്ന പുസ്തകവും ടൈസിന്റെ നേതൃത്വത്തിൽ പ്രസിദ്ധപ്പെടുത്തി. ക്യാമറ പേഴ്സൺ മനേഷ് പെരുമണ്ണയ്ക്കൊപ്പം യു ഷൈജു, മീഡിയ വൺ, കോട്ടയം.